ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് മാതൃദിനം. എല്ലാ അമ്മമാർക്കും മാതൃദിന ആശംസകൾ. ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകം, ശങ്കരാചാര്യ രചിച്ച കൃതിയാണ് മാതൃപഞ്ചകം. ഇതിൽ അമ്മയുടെ മഹത്വം നമുക്ക് ദർശിക്കാം. എട്ടാം വയസ്സിൽ സന്യസിച്ച് ദേശം വിട്ട ശങ്കരൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു, എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയം ഒന്ന് സ്മരിച്ചാൽ മതി, ഞാൻ അമ്മയുടെ മുന്നിൽ എത്തിക്കൊള്ളാം. അന്ത്യവേളയിൽ അമ്മ മകനെ സ്മരിച്ചു. ശങ്കരൻ ഉടൻ എത്തുകയും ചെയ്തു. മഹതപസ്യാ മഹാതപസ്വിയായ മകൻ്റെ സന്നിധിയിൽ വെച്ച് ആ പുണ്യവതിയായ മാതാവ് ശരീരം വെടിഞ്ഞു. അമ്മയുടെ ശവസംസ്കാര ചടങ്ങുകൾ ചെയ്യവേ ആ പുത്രൻ അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി. അതാണ് മാതൃ പഞ്ചകം. ശ്രീ ശങ്കരൻ അമ്മയെ വന്ദിക്കുന്നത് ഇങ്ങനെ: നിൽക്കട്ടെ ഇങ്ങനെ നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ, രുചി കുറയും കാലം ഏറും ചടപ്പും പൊയ്ക്കോട്ടെ, കൂട്ടിടേണ്ട കൂട്ടിടേണ്ട മലമതേലൊരു കൊല്ലം കിടക്കും കിടപ്പും, നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലത്ര യോഗ്യൻ മകനും, അത് നിൽക്കു അത് നിലയ്ക്കുള്ളോരമ്മയെ തൊഴുന്നേൻ. പ്രസവവേളയിൽ എൻ്റെ അമ്മ അനുഭവിച്ച വേദന ആർക്ക് വിവരിക്കാനാവും? ഞാൻ ഗർഭത്തിലായിരിക്കെ ശരീരം ക്ഷീണിച്ച് ആഹാരത്തിന് രുചി കുറഞ്ഞ് ഛർദ്ദിച്ചും വിഷമിച്ചും തള്ളി നീക്കിയ ആ ദിവസങ്ങൾ, ജനനശേഷം ഒരു വർഷത്തോളം മലമൂത്രാദികൾ കിടന്ന് മലിനമാകുന്ന കുഞ്ഞിനെ പരിചരിക്കാനുള്ള കഷ്ടപ്പാട്, ഉറക്കമൊഴിഞ്ഞുള്ള പരിചരണം, പട്ടിണി കിടന്നും കുഞ്ഞിനെ പോറ്റുന്ന അമ്മ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ത്യാഗം ചെയ്തിട്ടുള്ള അമ്മയോട് ഏത് മകനാണ് ആ കടം തീർക്കാൻ കഴിയുക? അമ്മേ, ഒരു മകൻ എത്ര വലിയവനായാലും അവിടത്തോടുള്ള കണക്ക് തീർക്കാൻ സാധ്യമല്ല. അതിനാൽ അവിടത്തെ ഞാൻ നമിക്കുന്നു. ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ ഞാൻ സന്യസിച്ചതായി സ്വപ്നം കണ്ട് അതിരാവിലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വന്ന അമ്മ ഇപ്പോഴും എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്. നീ എന്നെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്ന് കരഞ്ഞുകൊണ്ട് ഓടി വന്ന അമ്മയെ കണ്ട് സഹപാഠികളും എൻ്റെ ഗുരുജനങ്ങളും കൂടി കരഞ്ഞുപോയി. അമ്മ, ആ സ്നേഹത്തിന് മുന്നിൽ നമസ്കരിക്കാൻ മാത്രമേ ഈ മകന് കഴിയൂ. അമ്മ, അവിടുന്ന് ശരീരം വെടിയുന്ന വേളയിൽ ഒരു തുള്ളി ദാഹജലം ചുണ്ടുകളിൽ ഇറ്റിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
സന്യാസിയായതിനാൽ ശ്രാദ്ധമൂട്ടാനും എനിക്കാവില്ല. അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഈ മകനോട് ദയവ് ചെയ്ത് പൊറുക്കേണമേ. നീ എൻ്റെ മുത്തല്ലേ, രത്നമല്ലേ, കണ്ണിൻ്റെ കണ്ണല്ലേ, എൻ്റെ രാജാവല്ലേ, ദീർഘായുസായിരിക്കും എന്നൊക്കെ പറഞ്ഞ അമ്മ എന്നെ കുട്ടിക്കാലത്ത് ലാളിച്ചു. ആ അമ്മയുടെ വായിൽ ഉണക്കലരി ഇടാൻ മാത്രമല്ലേ എനിക്കിന്ന് കഴിയുന്നുള്ളൂ. പ്രസവവേദന സഹിക്ക് വയ്യാതെ അമ്മേ, അച്ഛാ, ശിവ, കൃഷ്ണ, ഗോവിന്ദ, ഹരേ മുകുന്ദ എന്നിങ്ങനെ തിരുനാമം ചൊല്ലി അമ്മ വേദന സഹിച്ചിരുന്നതായി കേട്ടിട്ടുണ്ട്. അമ്മ അവിടുത്തെ സന്നിധിയിൽ ഞാനിതാ കൂപ്പ് കയ്യോടെ വന്ദിക്കുന്നു. എല്ലാം ത്യജിച്ച സന്യാസി പോലും അമ്മ എന്ന രണ്ടക്ഷരത്തിന് മുന്നിൽ തല കുനിക്കുന്നു. കാരണം ആ രണ്ടക്ഷരത്തിൽ പരമദിവ്യമായ ഈശ്വരഭാവം തുളുമ്പി നിൽക്കുന്നുണ്ട്. വിശ്വജേതാവായ ശ്രീ ശങ്കരനാണ് അമ്മയോടുള്ള കണക്ക് തീർക്കാൻ ഒരു സന്താനത്തിനും കഴിയുകയില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. മാതൃ പഞ്ചകം. മുക്താമണി ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരസുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതാ ദദാമ്യഹം തണ്ടുലുമേവ ശുഷ്കം. അംബേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോജ ഉച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദ ഇതി ജനന്യൈ അഹോ രചിതോയമഞ്ജലി. ആസ്തം താവദിയം പ്രസൂതിസമയേ ദുർവാരശൂലഭ്യത നൈരുച്യം തനുശോഷണം മലമയീ ശയ്യായ ച സംവത്സരേ ഏകസ്വാബീന. ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ ക്ഷമഃ ദാതും നിഷ്കൃതിമുന്നതോപി തനയസ്തസ്യ ജനന്യൈ നമഃ. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം തുമുച്ചൈഃ. ഗുരുകുലമത സർവം പ്രാരുദത്തി സമക്ഷം സപതി ചരണയോസ്തേ മാതരസ്തു പ്രണാമഃ. ന ദത്തം മാതസ്തി മതസ്തേ മരണസമയേ തോയമ തോയമപി വാസുദാ വാനോ ദത്താ. മരണദിവസേ ശ്രാദ്ധവിധിനാ ന ജപ്ത്യാ ജത്വാ മാതസ്തേ മരണസമയേ താരകമനുദ്രകാലേ സംപ്രാപ്തേ മയി ഗുരുദയാം മാതുരതുലാം. അത ശ്രീമാതൃപഞ്ചകം. മുക്താമണി ത്വം നയനം മമ ഇതി രാജ ഇതി ജീവ ഇതി ചിരസുതത്വം ഇത്യുക്തവത്യാ തവ വാചി മാതാ ദദാമി അഹം തണ്ടുലം ഏവ ശുഷ്കം. അംബാ ഇതി താത ഇതി ശിവ ഇതി തസ്മിൻ പ്രസൂതികാലേ യദവോജ ഉച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദ ഇതി അഹോ രചിതോയം അഞ്ജലി ഹസ്തം താവത്. ഇയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സംവത്സരി ഏകസ്വാ സ്വാബീന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ അക്ഷമഃ ദാതും നിഷ്കൃതിം ഉന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈഃ ഗുരുകുലമത സർവം പ്രാരുദത് തേ സമക്ഷം സപദി ചരണയോസ്തേ മാതരസ്തു പ്രണാമഃ ന ദത്തം മാതസ്തേ മരണസമയേ തോയ തോയമപി വാ മരണസമയേ തോയമപി വാ സ്വദാവാനോ ദത്ത മരണദിവസേ ശ്രദ്ധാവിധിന ന ജഗ്ത്വാ മാതസ്തേ മരണസമയേ താരകമനു അകാല അകാലേ സംപ്രാപ്തേ മയി ഗുരുദയാം മാതുരതുലാം. ജഗ ജഗദ്ഗുരു ആദിശങ്കരാചാര്യ.